അവർ സ്റ്റേജിൽ എത്തിച്ചേരുന്നതാണ്. Audience, please wait for some time.
എല്ലാവർക്കും നമസ്കാരം.
എടാ ഒന്ന് ഗ്യാപ്പ്.
ഷോറൂമിന് ശേഷം സ്റ്റേജിൽ എത്തിച്ചേരുന്നതാണ്.
Jasmine, hello bro bro bro, ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം.
ഹലോ,
ഹാപ്പി അല്ലേ?
വിശേഷം? ഹാപ്പി ആയിട്ടിരിക്കുന്നു. എല്ലാവരും വന്നല്ലേ? Thank you so much.
ഞെട്ടിയോ എല്ലാരും? ഞെട്ടിയാ?
താഴത്തേക്ക് കാണിച്ചു എന്നെ മുട്ടടിക്കണം.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് നന്ദിയുണ്ട്.
നിങ്ങളൊന്ന് പിന്നല്ല.
ഹലോ, ചോറ് കാണോ?
എടാ, ഇങ്ങനെ കിട്ടുമല്ലോ, കിട്ടുവോ?
ആരാണ് ഹസ്ബൻഡ്? എവിടെയാണ്? ഓക്കെ ചേട്ടാ, ഇനി ഒന്ന് സൈഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കടയൊക്കെ ഒന്ന് കാണാമായിരുന്നു.
ഒന്ന് ഗ്യാപ്പ് വിടാം, ഒന്ന് ഗ്യാപ്പ് വിടാം.
ഹായ് ഹായ്.
എടാ, എടാ, ഇത്രയും കിട്ടിയില്ല, ഒന്ന് മാറടാ.
കാണണോട്ടെ ഞാൻ.
ഒരു ഗ്യാപ്പ് വരും, ഒരു
മാറിക്കൊടുക്കും, മാറിക്കൊടുക്കും.
ഓഫീസിലോട്ട് ഒരു ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ്.
ഇല്ല ഇല്ല.
ഇതാണ് അംബ്രി ഗോപിന്റെ
ഹലോ.
ഒരു ഗ്യാപ്പ്.
എടാ, ഒന്ന് ഗ്യാപ്പ്.
ആദ്യം തന്നെ അവർക്കൊരു അടിപൊളി കയ്യടിയോടെ സ്വീകരിക്കാം. ഒരു കയ്യടി കൊടുത്തേ. ഗബ്രി ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ ആരെങ്കിലും കാണാൻ വരുമോന്നൊക്കെ. കണ്ടില്ലേ, തിക്കും തിരക്കുമാണ് ഇവിടെ മൊത്തം. So we love you all, like Palakkad welcomes you.
നിങ്ങൾ രണ്ടാളും ആദ്യമായിട്ട് ഒരുമിച്ച് ബിഗ് ബോസിന് ശേഷം വരുന്ന ഒരു ഇവന്റ് ആണിത്. അത് നമ്മുടെ പാലക്കാട് മണ്ണിൽ വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോ ഗബ്രി ഫാൻസിനോടും ജാസ്മിൻ ഫാൻസിനോടും ജബ്രി ഫാൻസിനോടും പിന്നെ ബിഗ് ബോസ് പ്രേക്ഷകരോടും എന്താണ് പറയാനുള്ളത്? ഓരോരുത്തരായിട്ട് തുടങ്ങിക്കോ.
നമസ്കാരം പാലക്കാട്. ആദ്യമായിട്ട് തന്നെ എന്താ പറയാ, നിങ്ങളെല്ലാവരും ഇന്ന് ഈ മഴയും എന്താ പറയാ ഒരു വെതർ നമുക്കത്ര ഇതല്ലെങ്കിലും ഓക്കെ ജസ്റ്റ് കയറി നിൽക്കണോ? ഓക്കെ. ആദ്യമായിട്ട് തന്നെ നിങ്ങളെല്ലാവരും മഴയാണെങ്കിലും ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയാ, ഈ ഒരു അവസരത്തിൽ ഇവിടെ നിൽക്കുന്ന സമയത്ത് സൂക്ഷിച്ച് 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 ഓക്കെ, ഇവിടെ നിൽക്കുന്ന സമയത്ത് ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങൾ എല്ലാവരോടും ഒരു വലിയ വലിയ നന്ദി പറയാനാണ് ആഗ്രഹം. Thank you so much for coming. Thank you so much for all the love and support. ഞാൻ എറണാകുളംകാരനാണ്. എനിക്ക് പാലക്കാടായിട്ട് അധികം ബന്ധമൊന്നുമില്ല. പക്ഷേ പാലക്കാട് ഇത്രയും നല്ല ആൾക്കാരുണ്ടായിരുന്നു, സ്നേഹമുള്ള ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ thank you so much. പിന്നെ എല്ലാവരും ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും കാണാൻ വേണ്ടി റിസ്ക് എടുത്ത് ചെയറിന്റെ മുകളിലൊക്കെയാണ് കയറി നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ജാസ്മിൻ എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജാസ്മിൻ മൈക്ക് കൊടുക്കാം. കൈയടിക്കോ എല്ലാവരും ഒന്ന്.
എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല, എന്റെ കൈ കാലൊക്കെ വിറയ്ക്കുന്നു. ഓക്കെ, ഫസ്റ്റ് തന്നെ എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. ഇവൻ ഇന്നലെ ഇതിനകത്ത് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങള് ഇപ്പൊ വരാൻ നേരത്തെ പറഞ്ഞു, ആരെങ്കിലും ഉണ്ടാവോ എന്തോ, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ടാവും. പ്രത്യേകിച്ച് പാലക്കാട് നമുക്ക് അങ്ങനെ അധികം അറിയാവുന്ന ഒരു സ്ഥലമല്ല പാലക്കാട്. പക്ഷെ ഇത്രയും പേര് വരും, ഇത്രയും സ്നേഹം ഉണ്ടാവും എന്ന് നമ്മൾ വിചാരിച്ചതേ അല്ല. പിന്നെ നമ്മുടെ സ്കൈ മൊബൈൽസിനോടാണ് നമ്മൾ നന്ദി പറയുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഒരു അവസരം ഇങ്ങനെ തന്ന് ഇവരുടെ പുതിയ ബ്രാൻഡ് ഞങ്ങളെ വിളിച്ചിങ്ങനെ ഓപ്പൺ ചെയ്യുന്നതിൽ ഇവരോട് ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ നിങ്ങളോടും.
ഇതിൽ എടുത്തു പറയേണ്ടത്, അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് തോന്നുന്ന ഈ ഒക്കേഷനിൽ ഏറ്റവും സ്പെഷ്യാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളധികം പബ്ലിക് ഇവന്റ്സ് ചെയ്യണ കാര്യത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് വിളിക്കുന്നത് സ്കൈ ഫോൺസിൽ നിന്ന് അഫ്രീന വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഞങ്ങളുടെ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനമാണ്. സോറി, അമ്രീന, എൻ്റെ ടെൻഷൻ വിളി പറയിരിക്കുകയാണ്, സോറി. അമ്രീന വിളിച്ചിട്ട് സ്കൈ ഫോൺസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു സംരംഭം തുടങ്ങുന്നുണ്ട്, പാലക്കാടാണെന്ന് പറഞ്ഞു. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഹസ്ബൻഡ് വൈഫ് കോംബോ അടിപൊളിയാണ്. കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എനിക്കത് ഓരോ പ്രാവശ്യം ഇവർ വിളിച്ച് സംസാരിക്കുമ്പോഴും നമുക്ക് അത്രയും കംഫർട്ടബിൾ ആക്കി നമ്മളെ കീപ്പ് ചെയ്തു. നല്ല രീതിയിൽ ഭയങ്കര സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞത് ഗബ്രി ഒറ്റയ്ക്കല്ല, ജാസ്മിനെ വേണം, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ബേസിക്കലി ഇവരുടെ ലൈഫിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
കഴിഞ്ഞ 6-7 വർഷമായിട്ട് അൻവർക്ക കുറേ നാളായിട്ട് കഷ്ടപ്പെട്ട് ഇതിൻ്റെ പിന്നിൽ നടന്ന് അവസാനം അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവിടെയുള്ള ഓരോ ലൈറ്റ് സെലക്ട് ചെയ്യുന്നതിൽ വരെ പുള്ളിയുടെ കയ്യിൽ കൈ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എന്താ പറയുക, ഡെഡിക്കേഷൻ ബിസിനസ്സിലാണെങ്കിലും എന്തിലാണെങ്കിലും വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ, ഇത്രയും ബിസിനസ്സിൽ ഇത്രയും എന്താ പറയുക, ലോയൽ ആയിട്ടുള്ള ഒരാളുടെ കടയിൽ തന്നെ നമുക്ക് ആദ്യം തന്നെ വരാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളുടെ ആദ്യത്തെ ഒരുമിച്ചുള്ള ഫംഗ്ഷൻ പാലക്കാടിലായതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പാലക്കാടിലുള്ള എല്ലാവർക്കും thank you so much. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇന്ന് ഇവരുടെ ഒരു ഓൺ ബ്രാൻഡും കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Please do check this out. ഇവിടെ ഞങ്ങൾ വരുന്നതിലല്ല കാര്യം, ഞങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് ഞങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ ഒരു ബ്രാൻഡിനെയാണ്. സ്കൈഫോൺസ് ആൻഡ് 7 എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഓൺ ആയിട്ട് ഒരു ബ്രാൻഡ് ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫോൺ ആക്സസറീസ് ആണ്. ഞാൻ അകത്ത് പോയ സമയത്ത് ചെക്ക് ചെയ്തു. നമ്മുടെ ബ്രില്യൻ ബ്രില്യൻ ഇന്റർനാഷണൽ കമ്പനികൾ, ബോട്ട് പോലുള്ള കമ്പനികൾ ചെയ്യുന്ന സെയിം കമ്പനി തന്നെയാണ് ഇവരും ഇത് ചെയ്ത് ഇറക്കുന്നത്. അപ്പോൾ please do check that out. ഈ കട നമുക്കൊന്ന് അടിപൊളിയാക്കി കൊടുക്കണം. അപ്പോൾ thank you so much guys, thank you so much for coming today. I love you guys, we love you guys.
Thank you Gabri, thank വന്നിട്ടുണ്ട്. അപ്പോ ജാസ്മിൻ കൊടുക്കുന്ന ഞാൻ ഇവ മറിയത്തിനെയാണ് welcome ചെയ്യുന്നത്. ഇവ, ഓക്കെ, ഇനി ഇമ മറിയത്തിനെയാണ് welcome ചെയ്യുന്ന. ഗബ്രിക്ക് ബൊക്കെ കൊടുക്കാൻ ഒരു കുട്ടി ബൊക്കെ ആയിട്ട് ഒരു കുട്ടി കുട്ടി വരുന്നുണ്ട്.
പിന്നെ ഈ ബൊക്കയുടെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, ഇവര് സ്വന്തമായിട്ട് ചെയ്തതാണ്. Amreena, thank you so much for that.
Okay, അപ്പൊ എല്ലാവർക്കും ഇവരോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ടാവാം, കേൾക്കണമെന്നുണ്ടാവാം. അപ്പൊ റെഡി അല്ലേ?
പാലക്കാട് മാത്രമല്ല, ഇങ്ങനെ ഒരു ക്രൗഡിന്റെ ഇടയിൽ ഞാൻ ആദ്യമായിട്ടാണ്. അതിന്റെ ഫസ്റ്റ് ഇനാഗ്രേഷൻ എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് ഒട്ടും ഇത്രയും എക്സ്പെക്ട് ചെയ്ത ഒരാളല്ല. അപ്പൊ എനിക്ക് കുറച്ച് ഫിയർ ഒക്കെ എന്റെ മുഖത്ത് കാണാൻ പറ്റും. ഇവന്റെ മുഖത്തുണ്ട്, പക്ഷെ ഇവന് മറച്ചു പിടിക്കാൻ അറിയാം, എനിക്ക് അത്രയും മറച്ചു പിടിക്കാൻ അറിയത്തില്ല. പാലക്കാട് ഇത്രയും സ്നേഹം കാണുമെന്ന് സത്യമായിട്ടും ഞാൻ എക്സ്പെക്ട് ചെയ്ത ഒരിതല്ല. എനിക്ക് എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല, കൈ കാലം മറിക്കുന്നുണ്ട് കുറച്ച്.
പക്ഷെ പാലക്കാടുള്ളവർക്ക് നിങ്ങൾ ഫേമസ് ആണ്, സുപരിചിതരാണ്, ഫാമിലി പോലെയാണ്. സോ നമുക്ക് മെല്ലെ ഇവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണ്ടാവും. കുറച്ച് കുറച്ച് ചോദ്യങ്ങളായിട്ട് ചോദിച്ചാലോ? ഓക്കെ, അപ്പോ എന്താണ് ആദ്യം ചോദിക്കേണ്ടത് വെച്ചാ, സീസൺ 6 അകത്തും പുറത്തൊക്കെ ഒരു കോളിളക്കം സൃഷ്ടിച്ചൊരു സീസൺ തന്നെയായിരുന്നു അല്ലേ? അതിന്റെ ഉള്ളിൽ കോളിളക്കം സൃഷ്ടിച്ച രണ്ടാൾക്കാരും കൂടെയാണ് നിങ്ങള്, ലൈക്ക് ഇൻ പോസിറ്റീവ് സെൻസ്. അപ്പോ നിങ്ങൾക്ക് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് നെഗറ്റിവിറ്റി കേട്ടിട്ടുണ്ടാവാം, പോസിറ്റിവിറ്റിയും കേട്ടിട്ടുണ്ടാകാം. പോസിറ്റിവിറ്റി ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കാനുണ്ട്. അപ്പോ ഈ നെഗറ്റിവിറ്റിയും കാര്യങ്ങളും ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് തരണം ചെയ്തത്? അതിനുള്ളൊരു മോട്ടിവേഷൻ വേണമല്ലോ, അതെങ്ങനെയായിരുന്നു?
ഞങ്ങള് അങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള ഒരു ഭയങ്കര ഇതിലൊന്നും എടുത്തില്ല. ഇപ്പൊ എന്നോട് ഗബ്രി ഒരു വട്ടം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിനക്ക് ഭയങ്കര പോസിറ്റീവ് കിട്ടിയെന്ന് പറഞ്ഞാൽ നീ അങ്ങ് ഒരുപാട് എന്താ പറയാ, സന്തോഷിച്ച് ഭയങ്കര ഇതും ആവരുത്, എന്നാൽ നെഗറ്റീവ് ആണെന്ന് പറഞ്ഞാൽ ഡിപ്രസ് ആവുകയും ചെയ്യരുത്, ഗ്രൗണ്ടഡ് ആയിട്ട് എപ്പോഴും നിൽക്കുക എന്നുള്ളത്. സോ അത്ര ഒരു ഇതിലേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്താ നെഗറ്റീവിൽ ഭയങ്കര സങ്കടപ്പെടാനും നിന്നിട്ടില്ല, പോസിറ്റീവിൽ ഭയങ്കര സന്തോഷിക്കാനും നിന്നിട്ടില്ല. ഒരു മീഡിയം സ്റ്റേജിൽ അങ്ങനെ പോകുന്നു.
ഇത് തന്നെയാണ് ഞാൻ ഷോൻ്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെയാണ്. Balance of life is what I believe in. അത് എന്താ പറയുക, സന്തുലിതാവസ്ഥ സംതിങ് ആണ് മലയാളത്തിൽ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ലൈഫിലൊരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എത്ര ഒരുപാട് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോട് മടുപ്പ് തോന്നും, വിഷമം മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആവും. അപ്പോൾ രണ്ടിൻ്റെയും ഇടയിൽ ഒരു ബാലൻസിൽ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാവുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലും ഒരു അവസരത്തിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ലത് തന്നെ തിരിച്ചു തരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു ഇറക്കം കഴിയുമ്പോൾ ഒരു കയറ്റം എന്തായാലും വരും. അപ്പോൾ അതിൽ ആ കയറ്റത്തിലാണ് ഇന്ന് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഈ കയറ്റത്തിനെ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട്.
So sweet. നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ life before Bigg Boss and life after Bigg Boss നല്ല വ്യത്യാസമില്ലേ? അതെങ്ങനെ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? എന്തൊക്കെ വ്യത്യാസം തോന്നിയിട്ടില്ല? You are YouTube beauty blogger, അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിലൊരു കണ്ടസ്റ്റന്റ്, അത് കഴിഞ്ഞ് പുറത്ത് വരുമ്പോഴേക്കും വ്യത്യാസങ്ങളില്ലേ? അതിനെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ബിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്ന് സ്ട്രോങ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. ബോൾഡായി എന്ന് പറയാം. ബിഗ് ബോസിൽ ഇപ്പൊ ഞാൻ പോവാൻ നേരത്ത് ഞാൻ കുറെ, നമുക്കിപ്പോ ഓൾറെഡി നമുക്ക് കുറെ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ കാണും. പക്ഷെ അവിടെ നമ്മൾ 3 മാസം നിൽക്കുന്നത് നമ്മളൊരു എന്തോ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാവുന്ന എല്ലാ നല്ലതും ചീത്തയുമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. സോ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയി, ബോൾഡായി, എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടെ മെച്യൂർഡ് ആയിട്ടുണ്ട്. അതൊക്കെ തന്നെ.
ഞാൻ ഈ ഒരു ഹൈ ഇതിനു മുമ്പ് കുറച്ച് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ 2019-ൽ എൻ്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നതും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും ഒക്കെ ഞാൻ ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്ന് അനുഭവിച്ചിട്ടുള്ളൂ. പക്ഷേ ബിഗ് ബോസിൻ്റെ ഒരു റീച്ച് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. ഇത് നമുക്ക് ഒരു നാട്ടുമ്പുറത്തെ ചായക്കടയിൽ, അതായത് പാലക്കാട് ഏതെങ്കിലും ഒരു നാട്ടുമ്പുറത്തെ ചായക്കടയിൽ മാസ്ക് വെച്ച് ഞാൻ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാലും ആൾക്കാർ തെരഞ്ഞു കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ മുഖം രജിസ്റ്ററായി, വോയിസ് രജിസ്റ്ററായി. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നമുക്ക് ആ ഒരു റെക്കഗ്നിഷനാണ് ഏറ്റവും വലിയ ഡിഫറൻസ് ആയിട്ട് എനിക്ക് ബിഗ് ബോസിന് തോന്നിയിട്ടുള്ളത്. പിന്നെ കുറച്ച് പേര് സ്നേഹിച്ചു കൊടുത്തപ്പോൾ ഒരുപാട് പേര് സ്നേഹിക്കാനും കുറച്ച് പേര് കല്ലെറിഞ്ഞു കൊടുത്തപ്പോൾ ഒരുപാട് പേര് കല്ലെറിയാനും ഉണ്ട്. So that's the perks and downsides of being on Bigg Boss.
Big fan of you too. Okay, കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഇന്നലെ ഗബ്രിയേട്ടന്റെ സ്റ്റോറി കണ്ടപ്പോൾ പോലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എക്സാം വേണ്ടി പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിലെ ഏറ്റവും പ്രീഷ്യസ് മൊമെന്റ് ആയി തോന്നിയ, രണ്ടാൾക്കും തോന്നിയ മൊമെന്റ് ഏതായിരുന്നു?
ബിഗ് ബോസിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രഷ്യസ് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. ഓക്കെ, ഏറ്റവും കൂടുതൽ കാത്തിരുന്ന് നമുക്കൊരു സാധനം കിട്ടുമ്പോഴാണ് നമുക്ക് അതിനോട് ഏറ്റവും സന്തോഷം തോന്നുന്നൊരു കാര്യം. അപ്പോൾ അങ്ങനെ കാത്തിരുന്ന് കിട്ടിയ ഒരു സാധനമായിരുന്നു റീ എൻട്രി. 55-ാമത്തെ ദിവസം ഞാൻ ഇറങ്ങിയതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ എപ്പിസോഡുകൾ കാണും. ലൈവ് അധികം കാണാറില്ല. എപ്പിസോഡ് കാണുന്ന സമയത്ത് ജാസ്മിൻ ഇങ്ങനെ നോക്കിയിരിക്കും, ഓരോരുത്തർ വരുന്നതും നോക്കിയിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്രയും എഫേർട്ട് എടുത്ത് റീ എൻട്രി ചെയ്തത്. റീ എൻട്രിയുടെ സമയത്ത് ആ ഒരു ഫസ്റ്റ് മൊമെന്റ് ഓഫ് എന്താ പറയുക, seeing each other was very special for me. അപ്പോൾ അത് തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള മൊമെന്റ്സ് പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ സ്റ്റേജിൽ ഫിനാലയിൽ ടോപ്പ് 3-ൽ ജാസ്മിൻ നിൽക്കുന്ന ആ ഒരു image is also very special for me. So that's it.
എനിക്കതൊക്കെ തന്നെ. അല്ല, എനിക്ക് റീ എൻട്രി ആയിരുന്നു ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നത്.
Hello.
ഇവൻ പറഞ്ഞ പോലെ ഞാൻ ഓരോരുത്തർ വരാതെ ഞാൻ പോയി നോക്കും, ഇവനാണോ ഇവനാണോ ഇവനല്ല ഇവനല്ല ഒന്നിലും ഇവനല്ല. പിന്നെ രാവിലെ ഞാൻ ഉറക്കം എണീച്ച് വന്ന് പെട്ടെന്ന് ഇവനെ കണ്ടപ്പോൾ ഞാൻ ഷോക്കായി പോയി. അതായിരുന്നു ഏറ്റവും സ്പെഷ്യൽ.
എപ്പോഴും ബിഗ് ബോസ് കാണാറുണ്ട്. ആ ഒരു ടൈം ആകുമ്പോൾ വെയിറ്റ് ചെയ്യും. ജാസ്മിൻ്റെയും ഗബ്രീൻ്റെ ഒക്കെ ആ ഒരു കോംബോവും അതൊക്കെ കാണാൻ. ഗെയിമൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഗബ്രീൻ്റെ ആ വോയിസ് അടിപൊളിയാണ്. ആ രീതി ടോക്ക് ചെയ്യണത് ഒക്കെ അടിപൊളിയാണ്. ഫാമിലി എന്ന് വന്നപ്പോൾ ജാസ്മിനെ ഇതൊക്കെ എന്തായിരുന്നു ഫീൽ?
സന്തോഷം. നമുക്ക് ആരും ഇല്ലാതെ നിന്നിരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്കത്. ഇവനില്ല, എല്ലാവരും പോയി നിന്ന് ഞാൻ മൊത്തത്തിൽ തകർന്നു നിന്നൊരു സിറ്റുവേഷനിലാണ് ഫാമിലി വന്നത്. അപ്പൊ എനിക്ക് എന്താ പറയാ, ഒരു 2% ചാർജ് നിന്ന ഒരാള് 100% ചാർജിലെത്തിയ ഒരു ഫീലായിരുന്നു എനിക്ക് ഫാമിലി വന്നപ്പോ.
ജാസ്മിൻ ജിൻഡോ കാക്കന്റെ പാട്ട് പാടും.
ആ പാട്ട് അതവര് റീമിക്സ് ചെയ്ത് ഉണ്ടാക്കിയല്ലേ. ജിൻഡോ കാക്കാന്ന് വേണമെങ്കിൽ ഞാൻ വിളിക്കാം, ജിൻഡോ കാക്കാ കാക്കാ. അയ്യോ, എനിക്ക് പാടാറില്ല. ഇവൻ പാടും അടിപൊളിയായിട്ട് ഒരു പാട്ട്.
എനിക്ക് ഗബ്രിയുടെ അടുത്ത് അതേ ചോദ്യം തന്നെ ചോദിക്കാനുള്ളത്. ഗബ്രിയുടെ ഏറ്റവും വലിയ ടാലന്റ്, ഈ കാണുന്ന ഗ്ലാമർ സുന്ദരനാണ് സുമുഖനാണ് അതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ടാലന്റ് പാട്ടാണ്. പക്ഷെ ബിഗ് ബോസിൽ ഗബ്രിയുടെ പാട്ട് കൂടുതലായിട്ട് കേൾക്കാൻ പറ്റിയില്ല. എനിക്ക് തോന്നുന്നു ആ ടാലന്റ് ഷോക്കേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ള ഒന്ന്. രണ്ട്, ലാലേട്ടൻ ചീത്ത പറയുന്ന സമയത്ത് ഗബ്രി ഭയങ്കരമായിട്ട് വാടിപ്പോണായിട്ട് കണ്ടിട്ടുണ്ട്. ജാസ്മിൻ ആ പ്രശ്നമല്ല, ജാസ്മിൻ വളരെ കൂളാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഒന്നത്. രണ്ടാൾക്കും ഏറ്റവും കൂടുതൽ സ്നേഹമല്ല റെസ്പെക്ട് തോന്നിയ കഥാപാത്രം അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആരോടാണ് റെസ്പെക്ട് തോന്നിയത്? രണ്ട്, ഗബ്രി എന്തുകൊണ്ട് പാട്ട് ഷോക്കേസ് ചെയ്തില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് ചോദിക്കാറുള്ളത്.
ആദ്യം തന്നെ പാട്ടിന്റെ കാര്യം പറയാം. ഞാൻ അങ്ങനെ പാട്ട് പാടുന്ന ഒരാളല്ല. എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും I don't consider myself a singer. പിന്നെ ബാത്റൂമിൽ അവിടെ ഇവിടെ ആയിട്ട് നിന്ന് പാടി ശീലിച്ചിട്ടുള്ളൊരു ശീലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ബിഗ് ബോസിൽ അധികം പിന്നെ ഞാൻ പാട്ട് പാടിയതൊന്നും അവർ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. ഞാൻ 24 മണിക്കൂർ ഇങ്ങനെ പാടി നടക്കുന്ന ഒരാളാണ്. പിന്നെ എന്താണ് വേറെ എന്തായിരുന്നു ചോദിച്ചത്? ലാലേട്ടൻ എന്തോ കാര്യം ചോദിച്ചു. ലാലേട്ടൻ ചീത്ത പറയുമ്പോൾ അത് ഞാൻ എങ്ങനെയാ പറയാ, അത് നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് കണ്ടു വളർന്നൊരു മുഖം, നമ്മൾ അത്രയും സ്നേഹത്തോടെ അത്രയും ആരാധിച്ച് കാണുന്ന ഒരു മുഖം നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മുടെ പേര് പറഞ്ഞ് ചീത്ത വിളിക്കുമ്പോൾ ആരാണെങ്കിലും കിളി പോകും. ആദ്യത്തെ ആഴ്ച ഞാൻ ഇരുന്ന് പോയതാണ്. അതിനുശേഷം പിന്നെ പതുക്കെ പതുക്കെ അതൊരു ശീലമായി കഴിഞ്ഞപ്പോൾ ഓക്കെ വന്നു. പക്ഷെ എന്നാലും ലാലേട്ടൻ നമ്മുടെ പേര് പറയാ എന്ന് തന്നെ ഞാനൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. So that's that. പിന്നെ ഓക്കെ, ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാൾ എനിക്ക് ബിഗ് ബോസിൽ ചെന്നപ്പോൾ തൊട്ട് ആദ്യം തൊട്ട് ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് അതിൻ്റെ ഒരു ക്രൂ മെമ്പറിനെയാണ്. അത് ഞങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഇന്റർവ്യൂ സ്റ്റേജിൽ പരിചയപ്പെട്ട ഒരാളാണ്. അതിനുശേഷം ഞാൻ എവിക്റ്റ് ആയതിനു ശേഷമാണ് ആളോട് സംസാരിക്കുന്നത്. ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. So he's my favourite person in Bigg Boss. ആളാണ് എനിക്ക് ഏറ്റവും നല്ലൊരു രീതി എങ്ങനെ പോകണം എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നത്, മോട്ടിവേഷൻ ആണെങ്കിലും. So he's a special person. His name starts with A. അത്ര ഞാൻ പറയാം.
ഒന്ന് കാണിക്കുമെന്ന് ഒന്ന് എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞാലും മതി. ഒരു ഓഡിയൻസ്, നമ്മുടെ ഓഡിയൻസിന്റെ റിക്വസ്റ്റ് ആയിരുന്നു, നന്നായി അഭിനയിക്കും എന്നൊക്കെ.
ജാൻമണി ചേച്ചി അവരോട് ഞാൻ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നോമിനേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ജാൻമണി ചേച്ചി എല്ലാ സൈഡിലും വന്നിരുന്നിട്ട് ജാൻമണി ചേച്ചി ചുമ്മാ ചെയ്യുന്നതാണ്. ജാൻമണി ചേച്ചി വലിയ മനസ്സിലൊന്നും വെച്ച് ചെയ്യുന്നതല്ല. പുള്ളിക്കാരി മനസ്സിലൊന്നും പ്രത്യേകിച്ച് എടുത്ത് ഒന്നും പറയുന്ന ഒരാളല്ല. എന്തെങ്കിലും പറയും, വായിൽ വരുന്ന പറഞ്ഞത് അവിടെ കളയുന്ന ഒരാളാണ്. അപ്പൊ ജാൻമണി ചേച്ചി ഞാൻ എവിടെ പോയിരുന്നാലും എന്നെ നോമിനേറ്റ് ചെയ്താൽ മുടിഞ്ഞു പോകും മോളെ, നശിച്ചു പോകും മോളെ. അപ്പൊ ഈ പറയുന്ന മൊത്തം തന്നെയാണ്. ഞാൻ ഇത് കേട്ടിട്ട് ജാൻമണി ചേച്ചി വേണ്ട, അങ്ങോട്ട് സാരമില്ല ജാൻമണി ചേച്ചി. എന്നിട്ട് ഞാൻ എവിടെ പോയാലും ഇത് തന്നെ പറയാം. അപ്പൊ ഞാൻ റെസ്മിനെ അടുത്ത് പറയും, ഈ പ്രാവുന്നില്ലേ അത് മൊത്തം എന്നെയാണ്.
ഓക്കെ, റസ്മിന്റെ പറഞ്ഞപ്പോഴാണ് നിങ്ങളുടെ ട്രയോ ഭയങ്കര ഒരു ഫേമസ് ആയ ട്രയോ തന്നെയായിരുന്നു. ആഫ്റ്റർ ബിഗ് ബോസും അതെങ്ങനെ പോകുന്നു?
അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. ഞാൻ ആ ബിഗ് ബോസിൽ വെച്ചിട്ട് എല്ലാവരോടും എനിക്ക് സ്നേഹം തന്നെയാണ്. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ അധികം എന്ന് പറഞ്ഞാൽ ഞാൻ ഉള്ളിലേക്ക് എടുത്ത അധികം രണ്ടുപേരാണ് ഗബ്രിയും റസ്മിനും. ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്, എന്നും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പൊ ഗബ്രിയുടെ ഒരു പാട്ട് കേട്ടാലോ?
എനിക്ക് ചെറിയൊരു പനി പിടിച്ചിട്ട് ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഞാൻ അലമ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ എനിക്ക് കമന്റ്സ് കുറേ വരും. ഞാൻ പാടണോ?
ഓക്കെ, ഞാനെങ്കിൽ ഒരു മറ്റേ കുറച്ച് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ളൊരു പാട്ട് പാടാം. ലാസ്റ്റ് പ്രൊമോയിൽ ഞാനൊരു പാട്ട് പാടി കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര പ്രശ്നമായിരുന്നു. ആക്ച്വലി ആ പാട്ട് അർത്ഥം വെച്ച് പാടിയതൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. ഞാൻ എപ്പോഴും പാടി നടക്കുന്നൊരു പാട്ടാണ്. എന്തിന് വേറൊരു സൂര്യോദയത്തിന്റെ സെക്കൻഡ് സ്റ്റാൻസയാണ്. അപ്പോൾ രണ്ടുപേര് പാടാം. അത് ഹൈ പിച്ചൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ട വലിഞ്ഞ അലമ്പാവും. നിന്റെ നോപുര മർമരം ഒന്നു കേൾക്കാനായി വന്നു ഞാൻ, നിന്റെ സാന്ത്വന രേണുവിൽ രാഗലോലമായി ജീവിതം. നീ എൻ കിട്ടില്ല, പിച്ച് കിട്ടില്ല, സോറി.
കയ്യടി കൊടുത്തേ. ഒരു പാട്ടും കൂടെ പാടാം, ഒന്നിലായിട്ട് നിർത്തണ്ട, ഒന്നുകൂടെ ആയിക്കോട്ടെ. അതെ, ജാസ്മിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇന്നത്തെ ഇവന്റിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഒരു പാട്ടും കൂടെ.
ജാസ്മിനെ ഡെഡിക്കേറ്റ് ചെയ്ത് പാടാം. അങ്ങനെ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പാട്ട് ഓർമ്മ വരില്ല.
ഏതായാലും കുഴപ്പമില്ല, നമ്മളും അത്രയൊന്നും പാടുന്ന ആൾക്കാരല്ല.
അറിയാതെ എൻ തെളിവേണലിൽ കുളിർമാരിയായി വന്നു നീ, നീലവരാവിൽ ശ്രുതി ചേർന്നു എന്നിൽ മൃദുരവമായി നിൻ ലയമഞ്ജരി. ആ ജന്മം സഫലം എൻ ശ്രീരേഖയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ. Thank you.
അടിപൊളി. ഈ കയ്യടി പോരെ, നല്ലൊരു കയ്യടി കൊടുത്തേ.
എനിക്ക് അറിയായിരുന്നു നിങ്ങൾ കൈയടിക്കില്ല, അത് പാട്ട് ശോകമായിരുന്നല്ലേ. Thank you.
Thank you Gabri, thank you Jasmine. ഇത്ര നേരം നമ്മളോട് സംസാരിച്ചതിനും പാലക്കാട് വന്നതിനും പിന്നെ സ്കൈ ഫോൺസിന്റെയും സെവന്റെ ഒരു ഭാഗമായതിനും എല്ലാത്തിനും നന്ദി അറിയിക്കുകയാണ്. Okay, all the best for your future. Thank you so much. അല്ല, ഒരു കാര്യം കൂടെ ചോദിക്കാണ്ടായിരുന്നു, ഗബ്രിയോടായിരുന്നു, ക്ലാരിറ്റി കിട്ടിയോ?
പിന്നെ എനിക്ക് പാലക്കാട് ഇപ്പം നമ്മളെ കാണാൻ വന്ന എല്ലാവരോടും, കുറെ പേര് ഫോട്ടോ എടുക്കാൻ വന്നു, കുറെ പേര് ഫോട്ടോ എടുക്കാൻ പറ്റാത്തവരുണ്ട്. എല്ലാവരോടും ഒരുപാട് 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 thanks ഉണ്ട്. എന്താ നമ്മളെ കാണാൻ വേണ്ടി ദൂരത്തുനിന്ന് വന്നവരും അടുത്തുനിന്ന് വന്നവരോടും ഒക്കെ ഒക്കെ ഒരുപാട് thanks ഉണ്ട്. പ്രത്യേകിച്ച് സ്കൈ മൊബൈൽസ് ഞങ്ങളെ തന്നെ വിളിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you guys.
ഒന്നുകൂടി വന്നതിനും നിന്നതിനും സ്നേഹിച്ചതിനും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much. നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഭാവിയിൽ സിനിമകളിലൊക്കെ വരുമ്പോൾ എല്ലാവരും പോയി കാണണം, പ്രാർത്ഥിക്കണം, വീട്ടുകാരോടൊക്കെ പറയണം അന്വേഷിച്ചു എന്ന്. Thank you so much. It was very nice meeting you. Love you guys.
Thank you so much guys, thank you. ഇവിടെ വന്നതിന് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank you so much.
ഇപ്പൊ ഞാൻ എന്റെ ഫോണിൽ ഒരു സെൽഫി വീഡിയോ റൗണ്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ചിയർ ചെയ്താൽ നല്ലതായിരിക്കും.
എല്ലാവരും ചിയർ ചെയ്യണേ.
ഓക്കെ, റെഡിയാണോ? റെഡിയാണോ? നല്ല രീതിയിൽ ചിയർ ചെയ്യണേ, നല്ല ഒച്ചയെടുത്ത് ചിയർ ചെയ്യണേ. ഓക്കെ, ഒച്ചയുടെ. Okay, thank you so much, thank you.
Thank you so much. ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. സ്കൈ ഫോൺസിന്റെയും സെവന്റെയും പേരിൽ നന്ദി അറിയിക്കുന്നു. Thank you.
Jasmine, എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു.
ബാ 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 ബാ. തളർന്നോ? ക്ഷീണിച്ചല്ലോ. ഓക്കെ, പോട്ടെ, അവരെ പോട്ടെ, അവരെ പോട്ടെ. ഓക്കെ ഓക്കെ.
ഇൻഷാ അല്ലാ കാണാം. എല്ലാവരോടും പറഞ്ഞേക്കാം. ഹാപ്പി അല്ലേ?
എടാ ലൈറ്റ്.
വിളിക്കാം.
Gap gap gap.
Gabri, Gabri, bye bye. Thank you so much guys, bye bye.
Bye കൊടുത്തു, ബൈ കൊടുത്തു, ബൈ കൊടുത്തു, ബൈ കൊടുത്തു.